വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, ctscan reporter. ഞാനിപ്പോൾ ഒഴുകുന്നത് മലേഷ്യയിലാണ്. മലേഷ്യയിലെ പുത്രജയ തടാകത്തിലാണ്. എനിക്ക് വലതുവശത്ത് കാണുന്നതാണ് പ്രസിദ്ധമായ പുത്ര മോസ്ക്. ദൂരെ ധ കാണുന്നതാണ് ഇരുമ്പ് മോസ്ക്, അയേൺ മോസ്ക്. ഈ തടാകത്തിലൂടെയുള്ള ബോട്ട് സവാരി ആനന്ദകരമാണ്. കുലാലംപൂരിന് തെക്ക് 33 കിലോമീറ്റർ അകലെയാണ് പുത്രജയ. പുത്രജയയുടെ ഏതാണ്ട് 650 ഹെക്ടർ ഭൂസ്ഥലി മുഴുവനായും പ്രകൃത്യ ശീതീകരിക്കുന്ന ജോലി കൂടിയുണ്ട് ഈ തടാകത്തിന്. ഏകദേശം 50 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ തടാകത്തിൻ്റെ ശരാശരി ആഴം ഏകദേശം 7 മീറ്ററാണ്. ദാ കാണുന്നതാണ് പുത്ര പാലം. അതിമനോഹരമായ ഒരു മനുഷ്യ നിർമ്മിത പൂന്തോട്ടമാണ് ഈ തടാകത്തിന് ചുറ്റും. തടാക തീരങ്ങളിൽ വിശ്വപ്രസിദ്ധമായ പുത്ര മോസ്കും ഇരുമ്പ് മോസ്കും പുത്ര പാലവും പുത്ര ഹാർബറും കാണാം. ദൂരെ മലേഷ്യയുടെ കയ്യൊപ്പ് കൂടിയായ മിലേനിയം സ്മാരകവും ഈ തടാകത്തിന് ചരിത്രചാരുത കൂട്ടുന്നത് കാണാം. മലേഷ്യയുടെ ചരിത്രമുറങ്ങുന്ന പുത്ര ചത്തുരത്തിന് സമീപമാണ് ഈ തടാകം. 300 മീറ്റർ വൃത്താകാരമുണ്ട് ഈ ചത്തുരത്തിന്. മലേഷ്യയുടെ സ്വാതന്ത്ര്യദിന ചടങ്ങുകളും മറ്റ് ദേശീയ പരിപാടികളും ഇവിടെ അരങ്ങേറാറുണ്ട്. പുത്രജയ തടാകത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഈ ചത്തുരം. മലേഷ്യൻ പതാകകളാൽ അലങ്കൃതമാണ് ഈ ചത്തുരം മുഴുവനും. പുത്ര മോസ്കിന് പുറമെ മലേഷ്യൻ പ്രസിഡന്റിന്റെ വസതിയും ഈ ചത്തുരത്തിനെ പ്രശസ്തമാക്കുന്നുണ്ട്. ഹരിതാഭമായ പൂന്തോട്ടങ്ങളാലും നീർച്ചാലുകളാലും സുഗന്ധ ശീതളിമ പ്രസരിപ്പിക്കുന്ന ഈ ഭൂസ്ഥലി മലേഷ്യയുടെ പ്രതീകാത്മക സ്മാരകം കൂടിയാണ്. 1957 സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഉണ്ടായിരുന്ന 11 മലേഷ്യൻ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന വിധം 11 ഹരിത ഭാഗങ്ങളായി ഈ പ്രദേശത്തെ വിഭാഗീകരിച്ചിരിക്കുന്നു. പിന്നീട് ഫെഡറൽ പ്രവിശ്യ സംവിധാനം കൂടി വന്നതോടെ സംസ്ഥാനങ്ങളെ 14 കോൺ നക്ഷത്രങ്ങളാൽ അടയാളപ്പെടുത്തി ഇവിടം ഐക്യത്തിൻ്റെ ആഘോഷമാക്കിയിരിക്കുന്നു.
പുത്ര മോസ്കിൻ്റെ നിർമ്മാണം 1997-ൽ ആരംഭിച്ചെങ്കിലും 1999-ലാണ് പണി പൂർത്തീകരിക്കാനായത്. അന്നത്തെ മലേഷ്യൻ പ്രധാനമന്ത്രി മഹാതീർ മുഹമ്മദ് ആണ് ഈ പള്ളി ഭക്തർക്ക് സമർപ്പിച്ചത്. 15,000 ഭക്തരെ ഉൾക്കൊള്ളാവുന്ന ഈ മോസ്കിൻ്റെ താഴികക്കുടങ്ങൾക്ക് പിങ്ക് നിറമാണ്. റോസ് വർണ്ണത്തിലുള്ള ഗ്രാനൈറ്റ് പാളികളാണ് ഇവിടെ പതിപ്പിച്ചിട്ടുള്ളത്. പണ്ടുകാലത്ത് മലേഷ്യയുടെ ഭരണസിരാകേന്ദ്രങ്ങളും സാമ്പത്തിക കേന്ദ്രങ്ങളും നീതിപീഠങ്ങളും കുലാലംപൂരിലായിരുന്നു. പിന്നീട് അത്യാധുനിക ഡിജിറ്റൽ സംവിധാനങ്ങളോടെ അതൊക്കെ അന്നത്തെ മലേഷ്യൻ പ്രധാനമന്ത്രി മഹാതീർ മുഹമ്മദ് പുത്രജയ ചത്തുരത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. ഏകദേശം 8 ബില്യൺ US ഡോളറായിരുന്നു ഇതിനായി മലേഷ്യ ചെലവഴിച്ചത്. അപ്പോഴും കുറച്ചൊക്കെ ഭരണകാര്യാലയങ്ങൾ ഇപ്പോഴും കുലാലംപൂരിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു ബോട്ട് ജെട്ടിയാണ്. ഇവിടെ പതിവായി ബോട്ട് കേളികളും മത്സരങ്ങളും മറ്റ് ജലോത്സവങ്ങളും നടക്കാറുണ്ട്. ഏതോ ഏഷ്യൻ മീറ്റിലെ ജലകായിക മത്സരങ്ങളും ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. ഹോട്ട് എയർ ബലൂണുകളും ഇവിടെ നിന്ന് പറന്നുയരാറുണ്ട്. പുത്ര മോസ്കിൽ നിന്ന് ആരംഭിച്ച എൻ്റെ ഈ ജലോല്ലാസ യാത്ര പുത്ര പാലത്തിൻ്റെ സമീപ കാഴ്ചയിലൂടെ വീണ്ടും പുത്ര മോസ്കിൽ തന്നെ അവസാനിക്കുകയാണ്. വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.